തിരുവനന്തപുരത്ത് വെങ്ങാനൂരിൽ അധ്യാപകൻ ആറാം ക്ലാസ്സുകാരനെ മർദ്ദിച്ചതിൽ കേസെടുത്തിരിക്കുകയാണ് പോലീസ്. ജുവനൈൽ ജസ്റ്റിസ് ആക്ട് പ്രകാരമാണ് അധ്യാപകൻ സെബിനെതിരെ പോലീസ് കേസെടുത്തിരിക്കുന്നത്. കഴിഞ്ഞ പത്താം തീയതിയാണ് സെബിൻ ആറാം ക്ലാസ്സുകാരനെ മർദ്ദിച്ചത്. ക്രൂരമായി മർദ്ദിക്കുകയും കാലുപിടിച്ചു മാപ്പ് പറയാൻ ആവശ്യപ്പെടുകയും ചെയ്തുവെന്നാണ് കുടുംബത്തിന്റെ പരാതി. റിനു സീധർ നൽകും കൂടുതൽ വിവരങ്ങൾ. റിനു, എന്താണ് ഈ അധ്യാപകൻ ചെയ്തത്? എന്തിനാണ് ഈ കുട്ടിയെ തല്ലിയത് ഇങ്ങനെ? മാത്രമല്ല കാല് പിടിച്ച് മാപ്പ് പറയാനൊക്കെ പറയുക, ഇത് ഈ കുട്ടി വന്ന് വീട്ടിൽ പറഞ്ഞപ്പോഴാണോ വീട്ടുകാർ അറിയുന്നത്? കുഞ്ഞിന്റെ ശരീരത്തിൽ ഈ മർദ്ദനത്തിന്റെ പാടുകളൊക്കെ ഉണ്ടായിരുന്നു റിനു?
ആ, arun kumar, ഇക്കഴിഞ്ഞ പത്താം തീയതിയാണ് വെങ്ങാനൂരിലെ ഒരു സ്വകാര്യ ആ, സ്കൂളിൽ ആറാം ക്ലാസ്സുകാരനായിട്ടുള്ള വിദ്യാർത്ഥിക്ക് ക്രൂരമായി മർദ്ദനം ആ, ഏറ്റത്. അവിടുത്തെ അധ്യാപകനായിട്ടുള്ള ആ, ഫെബിനാണ് ഈ കുട്ടിയെ സ്കൂളിലെ സ്റ്റാഫ് റൂമിലേക്ക് കൊണ്ടുപോയി ചൂരലിന് മർദ്ദിച്ചത് എന്നുള്ളതാണ്. കുട്ടി വീട്ടിലെത്തി ആ, ആദ്യ ആ, ഈ രക്ഷിതാക്കളോട് കാര്യം പറയുമ്പോഴാണ് ആ, വിവരം ആ, പുറത്തു വരുന്നത്. തുടർന്നാണ് സ്കൂൾ അധികൃതർക്കും വിഴിഞ്ഞം പോലീസിലും ആ, പരാതി നൽകിയത്. വിഴിഞ്ഞം പോലീസ് ഇപ്പോൾ എഫ് I R ഇട്ട് കേസ് രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. അധ്യാപകനായിട്ടുള്ള ആ, സെബിനെതിരെ ജുവനൈൽ ജസ്റ്റിസ് ആക്ട് പ്രകാരമാണ് കേസ് എടുത്തത്. ഈ ഇതുമായി ബന്ധപ്പെട്ട് പോലീസിൽ നിന്ന് നമുക്ക് ലഭിക്കുന്ന വിവരം, ഈ അധ്യാപകന്റെ മകൻ ആ, കുറച്ചുനാൾ മുമ്പ് ഒരു ആക്സിഡന്റിൽ ആ, മരണപ്പെട്ടിരുന്നു എന്നുള്ളതാണ്. ഈ അധ്യാപകന്റെ ആ, വാഹനം തന്നെ ആ, ആക്സിഡന്റിൽ പെടുകയും ഈ കുട്ടി മരിക്കുകയുമാണ് ചെയ്തത്. അത് പറഞ്ഞ് ഈ ആറാം ക്ലാസ്സുകാരനായിട്ടുള്ള വിദ്യാർത്ഥി മറ്റ് സഹപാഠികളോട് ഈ അധ്യാപകനെ കളിയാക്കി ആ, എന്നുള്ളതാണ് നമുക്ക് ലഭിക്കുന്ന വിവരം. അതിന്റെ മനോവിഷമത്തിൽ ഈ കുട്ടിയെ സ്റ്റാഫ് റൂമിലേക്ക് വിളിച്ച് മർദ്ദിച്ചു എന്നുള്ളതാണ് ആ, ഇപ്പോൾ എഫ് I ആറിലും പറഞ്ഞിരിക്കുന്നത്. എന്തായാലും ആ, നിലവിൽ ജുവനൈൽ ജസ്റ്റിസ് ആക്ട് പ്രകാരം അധ്യാപകനായിട്ടുള്ള ഫെബിനെതിരെ എഫ് I R register ചെയ്തിട്ടുണ്ട്. ഇന്ന് ഉച്ചയോടുകൂടി ഇദ്ദേഹത്തിനെ കസ്റ്റഡിയിലെടുക്കും അല്ലെങ്കിൽ അറസ്റ്റ് രേഖപ്പെടുത്തുമെന്നുള്ളൊരു വിവരമാണ് നമുക്ക് ആ, ലഭിക്കുന്നത്. arun kumar.
ഓക്കെ, വല്ലാതെ വേദനിപ്പിക്കുന്ന വാർത്തയാണ് വീണ്ടും റിനുവാണ് ഇപ്പോൾ നൽകിയത്. ഈ കുഞ്ഞുങ്ങളെ മർദ്ദിക്കുമ്പോൾ ചില ആളുകളൊക്കെ പറയും വടിയെടുത്ത് അടിച്ചില്ലെങ്കിൽ ശരിയാവത്തില്ല എന്ന് പറയും. പലപ്പോഴും നമ്മൾ വടിയെടുത്ത് കുഞ്ഞിനെ അടിക്കുമ്പോൾ നമ്മൾ യഥാർത്ഥത്തിൽ ഒരു ഗുണ്ടയായി മാറുകയാണ് ചെയ്യുന്നത്. കുട്ടിയെ ഒരു ഗുണ്ടാത്തരം പഠിപ്പിക്കുകയാണ് ചെയ്യുന്നത്. യഥാർത്ഥത്തിൽ നമ്മളുടെ ഈഗോയും നമ്മളുടെ ദേഷ്യമൊക്കെ കുഞ്ഞിൻ്റെ പുറത്ത് എടുത്തു വയ്ക്കാനുള്ളതല്ലല്ലോ. കുട്ടിക്ക് തെറ്റുപറ്റാം, അത് സ്വാഭാവികമാണ്, മടിയുണ്ടാവും. അതിനെ മറ്റു മാർഗങ്ങളിലൂടെ ക്ഷമയോടുകൂടി തന്നെയാണ് കൈകാര്യം ചെയ്യേണ്ടത്. പലപ്പോഴും ഇതൊക്കെ നമ്മൾ പറയും, പലപ്പോഴും നിയന്ത്രണം നമ്മൾ വിട്ടുപോകാറുണ്ട്. പക്ഷേ ആ ഘട്ടത്തിലും ഓർമ്മിക്കുക, കുഞ്ഞുങ്ങളാണ് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അതുകൊണ്ടാണ് നിങ്ങൾ അധ്യാപകരാവുന്നതും അവർ വിദ്യാർത്ഥികളാകുന്നതും.